ഹലോ, നമസ്കാരം കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 7 ഏക്കറ നല്ല അടിപൊളി റബ്ബർ തോട്ടാട്ടോ. 7 ഏക്കർ റബ്ബറാണ് നമുക്കിന്ന് നിലവിൽ വന്നിട്ടുള്ളത്. 7 ഏക്കർ റബ്ബറിൻ്റെ കൂടെ നമുക്ക് ഒരു ചെറിയ വീടും ഉണ്ട് കേട്ടോ. വീട് താമസയോഗ്യമൊന്നുമല്ല, എങ്കിലും നമുക്ക് വല്ല ജോലിക്കാർക്കോ കാര്യങ്ങളൊക്കെ അവിടെ താമസിച്ച് നമുക്ക് ജസ്റ്റ് ചെയ്യാൻ പറ്റിയ, താമസിക്കാൻ പറ്റിയ അത്ര ഒരു പോകുന്ന വീട്. ചെറിയ റിനോവേഷൻ വർക്കുകളൊക്കെ ചെയ്യണം, എങ്കിലും നമുക്ക് ചെറിയ താമസയോഗ്യമൊക്കെ മാറ്റാം, അത്രയേ ഉള്ളൂ. ഓക്കെ, തോട്ടം തൊഴിലാളികൾക്ക് വന്ന് താമസിച്ച് നിൽക്കുക, അത്രേ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. നല്ലൊരു വീടൊന്നും പറയാനില്ല, ജസ്റ്റ് ഒരു ഷെഡ് തന്നെ പറയാം. ഓക്കെ, അതിലൂടെ ഒരു കിണറും ഉണ്ട് കേട്ടോ, വെള്ള സൗകര്യമുണ്ട്. പിന്നെ കൂടാതെ മിഷൻ പെര, നമുക്ക് ഷീറ്റടിച്ച് സെറ്റാക്കാനുള്ള മിഷൻ പെര കാര്യങ്ങളുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ മൊത്തം 7 ഏക്കറാണ് സ്ഥലം വരുന്നത്. അപ്പോൾ സ്ഥലം എവിടെ വരുന്നത് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ല കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ് ഈ സ്ഥലം വരുന്നത് കേട്ടോ. കടമ്പഴിപ്പുറം സ്റ്റേറ്റ് ഹൈവേ എന്നൊക്കെ ഒരു 3 കിലോമീറ്റർ, ഇനി അല്ലാത്ത ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ, ടാർ റോഡിൽ നിന്ന് 200 മീറ്ററാണ്. നല്ല 12 അടി വഴിയുണ്ട് ടാർ റോഡിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് കേട്ടോ. ചെറിയ ഉണ്ടപ്പാറകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ വിരിച്ച പാറകളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു 60% നിരന്ന സ്ഥലമാണ്, 40% ചെറിയ സ്ലോപ്പ് ഉണ്ട് കേട്ടോ. ചെറിയ ഉണ്ടപ്പാറകളൊക്കെ ഉണ്ട്, എന്നാലും വലിയ വലിയ പ്രശ്നങ്ങളുള്ള ഏരിയ ഒന്നുമല്ല, അതിൻ്റേതായ വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ വന്നിട്ട് 25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 7 ഏക്കർ സ്ഥലമുണ്ട്, അതിലൊരു 100 മരത്തോളം അത്യാവശ്യം വെട്ടായി നിൽക്കുന്നുണ്ട്. ബാക്കി ഒരു 1000 മരത്തോളം, 1100 മരത്തോളം ഉണ്ട്. 1000 മരത്തോളം നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുന്ന മരങ്ങളാണ്. ഓക്കെ, 1000 മരത്തോളം കേട്ടോ. അപ്പോൾ മൊത്തം 1100 മരങ്ങൾ, 100 മരം വെട്ടായതും 1000 മരം നമുക്ക് മാർക്ക് ചെയ്യാൻ റെഡിയായി നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. റബ്ബറിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ പാർട്ടികളുണ്ടെങ്കിൽ വിദേശത്തു നിന്നൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്, 6 ഏക്കറ 7 ഏക്കറ 10 ഏക്കർ കിട്ടാറുണ്ടോ എന്നൊക്കെ. അവർക്കൊക്കെ പറ്റിയ പ്രോപ്പർട്ടി കേട്ടോ. മൊത്തം 7 ഏക്കർ റബ്ബർ, 100 മരങ്ങൾ കുറച്ച് വെട്ടായത്, 1000 മരം മാർക്ക് ചെയ്യാൻ റെഡിയായി നിൽക്കുന്നത്. പാറകൾ അവിടെ ഇവിടെ ഉണ്ടപ്പാറകളുണ്ട്, വിരിച്ച പാറ അങ്ങനെയുള്ളതൊന്നുമില്ല. ഒരു 60% നിരപ്പാണ്, 40% സ്ലോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഏക്കർ വില 25 ലക്ഷം രൂപയാണ്. വില ചെറിയ നെഗോഷ്യബിൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെറിയ നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ഫസ്റ്റാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.